എൻ്റെ പേര് വിനോദ്. ഞാൻ ദേവിക ഗാർഡൻസിൻ്റെ ഓണറാണ്. ഞാൻ ഇതിന് മുന്നേ ഗൾഫിലായിരുന്നു, ഒരു 7 വർഷം ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. ഞാനവിടെ ഇലക്ട്രിക്കൽ വർക്കായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ നാട്ടിൽ കൃഷിയോട് കുറച്ച് താല്പര്യത്തോട് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു സ്ഥാപനം തുടങ്ങി. എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട്, ഫ്ലവേഴ്സ് പ്ലാന്റ്, വാട്ടർ പ്ലാന്റ്, അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ എല്ലാം ഉണ്ട്. വിദേശ ഫ്രൂട്ട്സ് ഇനങ്ങൾ പെട്ട ചെടികളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് കൃഷിയോട് കുറച്ച് കൂടുതൽ താല്പര്യമുണ്ട്. ആ താല്പര്യപ്രകാരം അങ്ങനെ നഴ്സറി ബിസിനസ്സിലേക്ക് ഇറങ്ങിയതാണ്. ആ പോട്ടുകളുണ്ട്, അതിനുള്ള വർമി കമ്പോസ്റ്റ്, ജൈവവളങ്ങൾ, പിന്നെ കീടനാശിനികൾ, ജൈവ കീടനാശിനി, പിന്നെ ചകിരിച്ചോറ്, അങ്ങനെയുള്ള ചെടികൾക്ക് വേണ്ടുള്ള എല്ലാ ആവശ്യ വസ്തുക്കളും മിതമായ വിലയ്ക്ക് നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അധികം ഞങ്ങൾ ഫ്രൂട്ട്സ് പ്ലാന്റാണ് അധികം നന്നായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് അതാകുമ്പോൾ നമുക്ക് വലിയ കീടബാധ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അതിൽ വരുന്നില്ല. പിന്നെ ഫ്ലവർ പ്ലാന്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല, അത് സീസൺ അനുസരിച്ച് ചെയ്യുന്നതാണ്. ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് അധികമായിട്ട് വിദേശ ഫ്രൂട്ട്, അബിയു, മാംഗോസ്റ്റിൻ, റംബുട്ടാൻ, അങ്ങനെയുള്ള വിവിധ തരം വിദേശ ഫ്രൂട്ട്സ് ഇനങ്ങളാണ് കാര്യമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെയുള്ള ഐറ്റംസാണ് അധികമായിട്ട് ചെയ്തു തരുന്നത്. പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് ഉള്ള ഇത് പിന്നെ ചെടികളും മെറ്റീരിയൽസും അതിനുള്ള വർക്കേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. അവർ വന്നിട്ട് അതിൻ്റെ ഇത് ചെയ്തു തരുന്നതാണ്. നമ്മളൊക്കെ ഇപ്പം ഞാനിതൊരു 2 വർഷം ആയി തുടങ്ങിയിട്ട്. ഇപ്പം നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, പുതിയതായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ ഒരു പ്രാവശ്യം വന്നവർ പിന്നെയും നമ്മൾ തേടി വരാറുണ്ട്. അങ്ങനെയുള്ള കൂടുതലും അവരാണ് വന്നവർ തന്നെ പിന്നീടും നമ്മളിലോട്ട് വരുന്നുണ്ട്. വേറെ എനിക്ക് ഹോം നീഡ്സ് വേറെ ഒരു ഷോപ്പുണ്ട്, അതും ഇതിനോട് കൂടിയിട്ട് ഇങ്ങനെ ഇതായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതും ഇതും കൂടെ രണ്ടും കൂടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഐറ്റംസ് പറയുമ്പോൾ ഗിഫ്റ്റ് ഐറ്റംസ്, പിന്നെ സ്റ്റേഷനറി എല്ലാം, ചെരുപ്പുകൾ, പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട ഏകദേശം എല്ലാ സാധനങ്ങളും അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഫാമിലി സപ്പോർട്ട് മോള് ഒക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വൈഫ് കുറച്ച് ഇതിൽ താല്പര്യമുണ്ട്, അതുകൊണ്ട് വൈഫും വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഒരു ഇതായിട്ട് ചെയ്യാനാണ് ഈ നഴ്സറി ബിസിനസ്. അപ്പോൾ അവരും അതിന് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പ്രവാസിയായിട്ട് ദുബായിൽ 7 വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പിന്നെ റബ്ബർ ബിസിനസ്സിലേക്ക് തുടങ്ങി. അന്ന് പിന്നെ നേരെ നഴ്സറിയിലേക്ക് വന്നു. നഴ്സറി ഉണ്ട്, പിന്നെ ഹോം നീഡ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രണ്ടും കൂടിയാണ് നടത്തി പോകുന്നത്. ഇപ്പോൾ വന്നിട്ട് ബോഗൻവില്ലേഴ്സാണ് അധികം വരുന്നത്. ബോഗൻവില്ലയുടെ സീസണാണ് ഇപ്പോൾ ഈ വെയിൽ സമയത്ത്. അതായത് വെയിൽ വേണം, വെയിലുള്ള സമയത്താണ് അത് നന്നായിട്ട് പൂക്കുന്നതും നല്ല കളർഫുള്ളായിട്ട്. മഴ സമയത്ത് ഇത് പൂ ഉണ്ടാവില്ല, ഈ സമയത്താണ് അതിൻ്റെ സീസൺ. ഇപ്പോൾ മെയിനായിട്ട് ബോഗൻവില്ലാണ് സെയിലുള്ളത്. ഇതിലിവിടെ വന്നിട്ടൊരു 13 കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇൻഡോർ പ്ലാന്റുകൾ ചെയ്യുന്നുണ്ട്, കലാത്തിയ, ലൂട്ടിയ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഇൻഡോർ പ്ലാന്റ്സ് നമ്മളുടെ കൈവശമുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള പോട്ടുകൾ, വൈറ്റ് പോട്ടുകൾ, നല്ല ഹൈറ്റ് കൂടിയ വീട്ടിനകത്ത് വെക്കാൻ പറ്റുന്ന സൈസിലുള്ള പോട്ടുകളെല്ലാം അവൈലബിളാണ്. പിന്നെ അതിനോടൊപ്പം ജൈവ വളങ്ങളും ചകിരിച്ചോറും കമ്പോസ്റ്റും അതിന് വേണ്ട എല്ലാ മെറ്റീരിയൽസും നമ്മളിൽ അവൈലബിളാണ്. എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെ ചെയ്യണം, ഇന്നമാതിരി വെള്ളം ഒഴിക്കേണ്ട കാര്യങ്ങൾ മുതൽ വളം എങ്ങനെയൊക്കെ വളം ഇട്ട് കൊടുക്കണം എന്നുള്ളതും അതിൻ്റെ കെയറിങ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അതെല്ലാം ചിലരെല്ലാം ക്ലിയറായിട്ട് അത് ചെയ്തു വരുന്ന മാതിരി ഉള്ളവർക്കെല്ലാം നല്ല അനുഭവങ്ങളാണ് ഇവിടെ വന്ന്. രണ്ടാമതും അവരിവിടെ വരും, ഇല്ലെങ്കിൽ ഫോണിൽ നമ്മൾ വിളിച്ചു ചോദിക്കും എന്താണ് ഇതിന് ചെയ്യേണ്ടത്, ഇപ്പോൾ ഇല വല്ല കരിച്ചിലോ അല്ലെങ്കിൽ വല്ല കീടബാധയോ ഉണ്ടെങ്കിൽ എന്നതാണ് എന്ന് ചോദിക്കാറുണ്ട് ഫോൺ ചെയ്തിട്ട്. അതിനനുസരിച്ചുള്ള നമ്മൾ ഇവിടെ നിന്ന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഇതാണ്. പിന്നെ അതുമാതിരി തന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല ബെനിഫിറ്റ് അതിന് കിട്ടും. കാരണം നമ്മൾ തന്നെ ചെടികൾ ഉണ്ടാക്കുക, കുറച്ചൊക്കെ നമ്മൾ തന്നെ മെനക്കെടുക, നമ്മൾ തന്നെ വർക്ക് ചെയ്യുക, എല്ലാം നമ്മൾ വേലക്കാരെ വെച്ചുകൊണ്ട് ചെയ്യുന്നതിനേക്കാളും നമ്മൾ സ്വയമായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ മെച്ചമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ഇതിൽ വരുന്നത് തെങ്ങും തൈകളുണ്ട്, കവുങ്ങുണ്ട്, കവുങ്ങ്, മംഗള, ഇന്റർമംഗള, ലോഹിത് മഗർ, പിന്നെ തെങ്ങും തൈയിൽ കുറ്റിയാടി, മലേഷ്യൻ കുള്ളൻ, പിന്നെ ഗംഗാബോണ്ടം, അങ്ങനെയുള്ള അത്യുൽപാദന ശേഷിയുള്ള നല്ല ഫലവൃക്ഷ തൈകൾ നമ്മുടെ നഴ്സറിയിൽ കൊടുക്കുന്നുണ്ട്. വാഴയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് വാഴകൾ വരുന്നുണ്ട്. ഇതിൽ അത്യുൽപാദന ശേഷി നല്ല വാഴക്കന്നുകൾ നമ്മുടെ ഇതിൽ ലഭ്യമാണ്. പിന്നെ അതുമാതിരി തന്നെ കവുങ്ങിൽ തന്നെ ഒരു നാല് വെറൈറ്റി കവുങ്ങ്, അതേമാതിരി തെങ്ങുകൾ, തെങ്ങും തൈകൾ, ഇതെല്ലാം നമ്മുടെ ഇതിൽ ആവശ്യാനുസരണം ഓർഡർ പ്രകാരം എത്തിച്ചും കൊടുക്കുന്നതാണ്. സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. അത് നേരിട്ട് വന്നും വാങ്ങാം. ഗാർഡനിൽ നമ്മുടെ ഒരു സ്റ്റാഫുണ്ട്. അവർ ആണ് ഇത് മൊത്തം കൈകാര്യം ചെയ്യുന്നത്. ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് വന്നിട്ട് ഇങ്ങനെ ഒന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നുള്ളൂ. അവരാണ് മൊത്തം കാര്യങ്ങളെല്ലാം കൊണ്ട് നടക്കുന്നത്. ഗാർഡൻ കുറച്ചും കൂടി ഒന്ന് വിപുലീകരിക്കണം എന്നുള്ളൊരു ഇതാണ്. പിന്നെ നമുക്കൊരു ടൈമിങ് കിട്ടുന്നില്ല, അതിൻ്റെ ഒരു വിഷയമാണ്. അത് കുറച്ചും കൂടി ഒന്ന് ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് വിപുലീകരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ലൊക്കേഷൻ ഇത് വന്നിട്ട് എഴക്കാട്, പാലക്കാട് ജില്ലയിലെ എഴക്കാട് കോങ്ങാട് റോട്ടിൽ എഴക്കാട് എന്ന യുവക്ഷേത്ര കോളേജിനടുത്താണ്. അതിലൊരു പോംസ് കമ്പനിയുടെ ഓപ്പോസിറ്റായിട്ട് വരും. യുവക്ഷേത്ര കോളേജിൽ നിന്ന് ഒരു 200 മീറ്റർ നടക്കാൻ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ദേവിക ഗാർഡൻസ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.